ടീച്ചറാ ബൈക്കിങ്ങിൻ്റെ കില്ലർ ഫ്രോഗിൽ കയറിയ സാധനം.
എന്നാ എന്നാ ഇതുണ്ട്, കില്ലറിൽ ഇതുണ്ട്.
അടുത്ത അവിടെ കയറിയിട്ടുണ്ട് രണ്ടാമത്തെ.
നല്ല അടിപൊളി മൂർഖനാണ് കേട്ടോ. ഇതാ പോണു.
ടീച്ചറാ ചെറുതാ.
Hi guys, D N Z ഫിഷിങ്ങിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എന്താ പറയുക, പഴയ ഫുട്ബോൾ കളിച്ചതിൻ്റെ ഗുണമാണ് ഇപ്പം ആ കാണുന്നത് അല്ലേ?
ഒരു പൊട്ടിക്ക് വിട്ടാ പോയി. എടാ നിർത്തരോ?
ഏ കയ്യൊരു തല പത്തറാ ടീച്ചറാ. ഇതൊക്കെ റീല് ടക്ക് ഡാ, റീലിന്റെ ശബ്ദം നോക്ക്. ആ കുഴപ്പമില്ലാത്ത സാധനം കേട്ടാ. നമ്മുടെ ബൈക്കിങ്ങിൻ്റെ കില്ലർ ഫ്രോഗിൽ കയറിയ സാധനം.
എന്നാ എന്നാ ഇതുണ്ട്, കില്ലറിൽ ഇതുണ്ട്.
അടുത്ത അവിടെ കയറിയിട്ടുണ്ട് രണ്ടാമത്തെ. അപ്പോൾ നമ്മളെ റീല് പണിയായിട്ടുണ്ട്. പഠിച്ച ഇതാ ബൈക്കിങ്ങിൻ്റെ കില്ലർ ഫ്രോഗിൽ കേട്ടാ. അത്യാവശ്യം നല്ല സൈസുള്ള സാധനം തന്നെ കയറിയില്ലേ. ഏ ആ അടിച്ചിട്ട് കയറണ്ടേ, ടക്ക് ടക്ക് എന്നില്ല. റീല് മാറ്റിയിട്ടേ.
അങ്ങനെ നമ്മൾ ഉപയോഗിച്ചിരുന്ന റെനോ ഫൈവ് തൗസൻഡ് ഏറെക്കുറെ തീരുമാനമായിട്ടാ. അത് മീനടിച്ചിട്ട് തീരെ കയറുന്നില്ല. ആ നിൽക്കുന്നതാണ് കേട്ടോ നമ്മളെ ചെപ്പു, നമ്മളെ സുഹൃത്താണ്. അപ്പോൾ അവൻ്റെ കയ്യിലൊരു റീലുണ്ടായിരുന്നു, ഒരു ഫോർ തൗസൻഡ് സീരീസ് ഉള്ള. അപ്പോൾ അതിൻ്റെ നോബ് കംപ്ലൈൻ്റ് ആയിട്ട് അവൻ യൂസ് ചെയ്തിരുന്നില്ല. നമ്മളെ റീലിൻ്റെ നോബ് ആദ്യമൊക്കെ ഇട്ടിട്ട് പിന്നെ ഞാൻ അതാണ് കാസ്റ്റ് ചെയ്തിരുന്നത്. പിന്നെ നമ്മളെ ഫ്രോഗ് ഒരു രക്ഷയില്ല കേട്ടോ, ബൈറ്റ് കിങ്ങിൻ്റെ കില്ലർ ഫ്രോഗ്. ഞാനിപ്പോൾ കൂടുതൽ ഉപയോഗിക്കുന്നത് അതിൻ്റെ എട്ട് ഗ്രാമിൻ്റെ ഫ്രോഗാണ്. പിന്നെ പന്ത്രണ്ട് ഗ്രാമിൻ്റെ ഉണ്ട്, ആറ് ഗ്രാമിൻ്റെ ഉണ്ട്. നമുക്ക് കൂടുതൽ റിസൾട്ട് ഇപ്പോൾ നമുക്ക് എട്ട് ഗ്രാമിൻ്റെ ഫ്രോഗിലാണ്. നല്ല ശബ്ദമുണ്ട്, പെട്ടെന്ന് മീൻ അറ്റാക്ക് ചെയ്ത് അടിക്കുന്നുണ്ട് അതിന്മേൽ.
ചെറുതാ, ഒരു ചെറുത് കയറിയുണ്ട് ബൈക്കിങ്ങിൻ്റെ കില്ലർ ഫ്രോഗിൽ തന്നെ കേട്ടോ. വലിയ സൈസൊന്നുമില്ല, ചെറുതാണ്. അടിച്ചപ്പോൾ ഈ ഫ്രോഗിലാണ് കേട്ടോ, ബൈക്കിങ്ങിൻ്റെ കില്ലർ ഫ്രോഗ് എട്ട് ഗ്രാം. അടുത്ത് കയറിയുണ്ട് ബൈക്കിങ്ങിൻ്റെ കില്ലർ ഫ്രോഗിൽ തന്നെയാണ് കേട്ടോ. നേരത്തെ കിട്ടിയതിൻ്റെ ഏറെക്കുറെ സെയിം സൈസ് തന്നെയാണ്. ഫ്രോഗൊക്കെ നല്ല മിണിയുണ്ട്. പഠിച്ചതിൻ്റെ സൈസ് ഇതാട്ടാ, ബൈറ്റ് കിങ്ങിൻ്റെ കില്ലർ ഫ്രോഗിൽ എട്ട് ഗ്രാമിൻ്റെ ഫ്രോഗും അടിച്ച സാധനം.
എനിക്കൊരു എട്ട് ഗ്രാം ഒന്നായിട്ട് ഞാനൊക്കെ ചോദിച്ചിട്ട് തന്നില്ല.
ഈ സാധനം ഇതിൽ കൂടെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. അതാ പോണ്, നല്ല അടിപൊളി മൂർഖനാണ് കേട്ടാ. ഇതാ പോണ്.
ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ട.
ഇങ്ങനെയുള്ള ഏരിയയിലൊക്കെ ചൂണ്ടയിടാൻ വരുമ്പോൾ നല്ല ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അറിയിക്കുക. പിന്നെ നമ്മളെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബും ചെയ്യട്ടാ.